കാത്തുനിന്ന ആ ദിവസം വന്നെത്തി. ഫ്ലുമിനൻസിനെ തോൽപ്പിച്ച് ഫൈനലിൽ എത്തി നിൽക്കുന്ന ചെൽസിയെ ആര് നേരിടും? ആ സമവാക്യത്തിന് ഉത്തരം തേടിയിറങ്ങുന്നത് ലോക ഫുട്ബോളിലെ രണ്ട് വൻ സ്രാവുകളാണ്. ക്ലബ്ബ് വേൾഡ് കപ്പ് രണ്ടാം സെമി ഫൈനലിന് അമേരിക്കയിൽ അരങ്ങുണരുമ്പോൾ UCL വിന്നേഴ്സായ PSG ഒരു ഭാഗത്ത് ശക്തരായ ടീമിനെ അണിനിരത്തുമ്പോൾ, നിരാശയുടെ സീസണിനൊടുവിൽ സാബിയുടെ കീഴിൽ ഒരു പുത്തൻ ഉണർവോടെ കളിക്കുന്ന റയൽ മാഡ്രിഡ് ഇറങ്ങുകയാണ്. ഫുട്ബോൾ പ്രേമികൾ കാത്തിരിക്കുന്നത് ഇങ്ങനെയൊരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു. നേരിട്ടവരൊക്കെ തകർത്ത PSG സാക്ഷാൽ റയലിനെയും ഉടച്ചു കളയുമോ എന്നതായിരുന്നു ചോദ്യം. കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് കണ്ട ഹൂയിസൺ ഇല്ലാതെ പ്രതിരോധത്തിൽ വാൽവർദെ, അസൻസിയോ, റൂഡിഗർ, ഫ്രാൻ ഗാർഷിയ എന്നിവരെ സാബി കളത്തിലിറക്കി. ഗുള്ളർ, ചൗമേനി, ബെല്ലിംഗ്ഹാം എന്നിവരടങ്ങുന്ന മധ്യനിരയും ഗോളടിക്കാൻ ഗോൺസാലോ ഗാർഷ്യയും എംബാപ്പയെയും വിനീഷ്യസും. ലൂയിസ് എൻട്രിക്കയുടെ പാരീസ് നിര പക്ഷേ ആരെയും വിറപ്പിക്കുന്നതായിരുന്നു. ഡൊണ്ണറുമ, മാർക്കിനൂസ്, നൂനോ മെൻഡസ്, ഹക്കീമി, നെവസ്, വിട്ടീഞ്ഞ, റൂയിസ്, ഡെംബലെ, ഡിസേർഡുവോ എന്ന പേരുകൾ വായിക്കുമ്പോഴേക്കും റയൽ ആരാധകരുടെ നെഞ്ചിൽ അല്പം ഭീതി പടർന്നിട്ടുണ്ടാകും. പേമാരിയും കാട്ടുതീയും ഒരുമിച്ച് കാൽപന്ത് മൈതാനത്ത് കൊമ്പ് കോർക്കുമ്പോൾ ലോകം കണ്ണുനട്ട് കാത്തിരുന്നു. കിക്ക് ഓഫ് വിസിൽ മുഴങ്ങി. ഇനി 90 മിനിറ്റ് യുദ്ധമാണ്. ചൗമേനിയുടെ ഒരു ലോങ് റേഞ്ചർ ശ്രമവും മറുപടിയായി കവരസ്കലിയുടെ ഗോൾ ശ്രമവും കൊണ്ട് മത്സരമെല്ലെ ഉണർന്നിരിക്കുകയാണ്. നാലാം മിനിറ്റിൽ ഫാബിയൻ റൂയിസ് റയൽ ബോക്സിൽ നിന്ന് തൊടുത്ത ഷോട്ടും പിന്നാലെ ക്ലോസ് റേഞ്ചിൽ നിന്ന് റയൽ വല തുളച്ചെന്ന് കരുതിയ ഷോട്ടും കൊർട്ടോയിസ് ഗംഭീരമായി തടുത്തിടുന്നു. ചിലപ്പോൾ അയാൾക്കായിരം കൈകളുണ്ടെന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. പിന്നാലെ റയലിന്റെ ആക്രമണം കാണാമായിരുന്നു. എംബാപ്പയുടെ ഗോൾ ശ്രമം പക്ഷേ വിജയം കണ്ടില്ല. പൊടുന്നനെ പന്ത് വീണ്ടും റയൽ ബോക്സിൽ. അഞ്ചലോട്ടിയുടെ കീഴിലെ റയലിനെ ഓർമ്മിപ്പിക്കും വിധം പ്രതിരോധം പതറുന്നുണ്ടായിരുന്നു. ടൂർണമെന്റിൽ പിഴവുകൾ കൊണ്ട് പേര് കേട്ട അസൻസിയോ പന്ത് ക്ലിയർ ചെയ്യാൻ വൈകുന്നു. ഡെമ്പലെ പന്ത് റാഞ്ചി ഗോൾ ശ്രമം നടത്തിയെങ്കിലും കൊർട്ടോയിസ് വില്ലനായി. എന്നാൽ വീണ് കിട്ടിയ പന്തിനെ കാലിയായ റയൽ പോസ്റ്റിലേക്ക് ഫാബിയാൻ റൂയിസ് പറഞ്ഞുവിടുമ്പോൾ 6 മിനിറ്റ് മാത്രമേ മത്സരം പിന്നിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപക്വമായ റയൽ പ്രതിരോധം പിളരുന്ന കാഴ്ച. PSG lead നേടുന്നു. ആഘോഷങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. അപ്പോഴേക്കും റയലിനെ തേടി രണ്ടാമത്തെ അടി വന്നു. ഇത്തവണ പിഴച്ചത് റൂഡ്രിഗറിനായിരുന്നു. പന്ത് റാഞ്ചി ഒസ്മാനെ ഡെമ്പലെ പിന്നെ മുന്നോട്ട് കുതിച്ചു. കൈകൾ വിരിച്ചു നിന്ന കൊർട്ടോയിസിനെയും മറികടന്ന് പന്ത് വലയിലായിരുന്നു. 9 മിനിറ്റിൽ PSG രണ്ട് ഗോളുകൾ നേടുകയാണ്. തങ്ങൾ എന്തുകൊണ്ട് യൂറോപ്യൻ ചാമ്പ്യന്മാരായെന്ന് റയലിനെ ഓർമ്മപ്പെടുത്തുന്ന ആക്രമണ ഫുട്ബോൾ. റയൽ പ്രതിരോധം ആകമാനം തകരുന്നു. ഒസ്മാന ഡെമ്പലെ ബാലൻഡിയോർ എന്ന സ്വപ്ന നേട്ടത്തിലേക്കും PSG ഫൈനലിലേക്കും ഒരു പടി മുന്നിൽ കുതിക്കുന്നു.
ക്ലാസ്സിൽ ഹോംവർക്ക് ചെയ്തു വന്ന കുട്ടിയും അല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം പോലെ കൃത്യമായ തയ്യാറെടുപ്പോടെ PSG റയലിനെ എല്ലാ നിലയിലും രണ്ടാമതാക്കുന്നു. 21-ാം മിനിറ്റിൽ വിനീഷ്യസിന് സ്വന്തം ഹാഫിൽ നിന്നും ലഭിച്ച പന്തിൽ അവസരം വന്നെങ്കിലും ന്യൂനോ മെൻഡസ് അനായാസം ആ പന്ത് തന്റെ വരുതിയിലാക്കുന്നുണ്ട്. റയൽ മത്സരത്തിൽ എല്ലായിടത്തും പിറകിലാവുന്നു. പിന്നാലെ എംബാപ്പെ ഒറ്റയ്ക്ക് ഓടി നടത്തിയ മുന്നേറ്റം പക്ഷേ മികച്ച ഷോട്ട് പരീക്ഷിക്കാനാവാതെ പരാജയപ്പെടുന്നു. മത്സരത്തിന്റെ 24-ാം മിനിറ്റ് PSG സ്വന്തം ഹാഫിൽ നിന്നും കൃത്യമായി അളന്നുമുറിച്ച പാസുകൾ നൽകുന്നു. വലത് വിങ്ങിൽ അഷ്റഫ് ഹക്കീമി പന്ത് സ്വീകരിച്ച് സ്പോട്ടിൽ കാത്തു നിൽക്കുന്ന റൂയിസിലേക്ക്. റയൽ വലയിൽ മൂന്നാമത്തെ ഗോളും കയറുകയാണ്. A complete disaster is waiting for Real Madrid. എൻട്രിക്ക വക ഒരു ടോട്ടൽ ഫുട്ബോൾ മേളം റയലിന്റെ വലയിൽ. 40-ാം മിനിറ്റിൽ ഇടത് പാർശ്വത്തിൽ നിന്നും കൊറസ്കേലിയ തൊടുത്ത ഷോട്ട് നേരിയ വ്യത്യാസത്തിലാണ് റയൽ വലയിൽ കയറാതെ പോയത്. അതേസമയം റയൽ മുന്നേറ്റങ്ങൾ PSG പ്രതിരോധത്തിന് മുമ്പിൽ മൂർച്ചയില്ലാതെ കാണപ്പെട്ടു. ആദ്യ പകുതിയുടെ അധിക സമയം ഡെംബലെ ഇടത് വിങ്ങിൽ നിന്നും അപ്രതീക്ഷിതമായ റയൽ പോസ്റ്റിലേക്ക് ഒരു ചാട്ടുള്ളി പായിക്കുന്നുണ്ട്. എന്നാൽ കോർട്ടോയിസ് കൂടുതൽ നാണക്കേടിൽ നിന്നും ടീമിനെ രക്ഷിക്കുകയാണ്. ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ PSG 3 ഗോളുകൾക്ക് റയൽ മാഡ്രിഡിനെ നിഷ്പ്രഭമാക്കുന്നു. ഗോളുകൾ സമ്മാനിച്ച പ്രതിരോധം വഴി ഏറ്റുവാങ്ങുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ PSG വീണ്ടും ഗോൾ സ്കോർ ചെയ്തെങ്കിലും ഓഫ്സൈഡ് ഫ്ലാഗ് ഉയരുകയായിരുന്നു. അതേസമയം റയലിന് മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാൻ ലഭിച്ച അവസരങ്ങളൊക്കെയും കളഞ്ഞു കുളിക്കുകയോ PSG പ്രതിരോധം തടയുകയോ ചെയ്തു. 64-ാം മിനിറ്റിൽ മോഡ്രിച്ചും ബ്രഹീം ഡയസും മിലിറ്റാവോയും റയലിന് വേണ്ടി കളത്തിൽ വന്നു. സാബിക്ക് അവസാന തടവും പുറത്തെടുത്തേ പറ്റൂ. സമയം നീങ്ങിക്കൊണ്ടേയിരുന്നു. പിന്നാലെ ബ്രഹീം ഡയസിന് ബോക്സിൽ മികച്ച അവസരം വന്നെങ്കിലും കാലിൽ നിന്നും പന്ത് വഴുതി. റയൽ നിരയിൽ പലതവണ അത് സംഭവിച്ചിട്ടുമുണ്ട്. അരമണിക്കൂർ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. 71-ാം മിനിറ്റിൽ ഡാനി കർവഹാൽ വലത് വിങ്ങിൽ റയലിന് വേണ്ടി ഇറങ്ങുകയാണ്. പരാജയപ്പെടാൻ പോകുന്ന മത്സരം ലൂക്കാ മോഡ്രിച്ചിന് റയൽ ജേഴ്സിയിൽ അവസാനത്തേതാണ്. അപ്പോഴും റയൽ ആക്രമണങ്ങൾ ഓരോന്നായി PSG കോട്ടയ്ക്ക് മുമ്പിൽ തകർന്നുകൊണ്ടേയിരുന്നു. പകരമായി വന്ന ബാർക്കോളയും റാമോസും വീണ്ടും വെല്ലുവിളിയായി. 83-ാം മിനിറ്റിൽ ലുക്കാസ് വാസ്കസിനും ക്ലബിനു വേണ്ടി അവസാന മത്സരം ബൂട്ടണിയാൻ സാബി അവസരം നൽകി. പിന്നാലെ റയൽ നേടിയ കോർണറിൽ മിലിറ്റാവോയുടെ ഹെഡർ നേരിയ വ്യത്യാസത്തിൽ പുറത്തേക്കായിരുന്നു. 88-ാം മിനിറ്റ് വലത് വിങ്ങിൽ നിന്ന് ബാർക്കോളയിലേക്ക് ഒരു പാസ് വരുന്നു. പ്രതിരോധ താരങ്ങൾക്കിടയിൽ നിന്നും നടുവിൽ നിൽക്കുന്ന റാമോസിലേക്ക് ഒരു പാസ്. ഒന്ന് വട്ടം തിരിഞ്ഞ് റയൽ വലയിലേക്ക് നാലാമത്തെ വെടിയുണ്ട അയാൾ തുളച്ചു. അതെ, ഇനിയൊരു തിരിച്ചുവരവിനും സാധ്യമല്ല. റയൽ പ്രതിരോധത്തെ നാലായി കീറി എൻട്രിക്കയുടെ പട എതിരാളികളെ നിർവീര്യമാക്കുന്നു. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച റയൽ PSG-ക്ക് മുമ്പിൽ തകരുന്നു. ഗംഭീര മത്സരമാകുമെന്ന് കരുതിയ പോരാട്ടം ആക്രമണത്തിലും പ്രതിരോധത്തിലും വ്യക്തമായ പ്ലാനിങ്ങോടെ ഇറങ്ങിയ PSG ഏകപക്ഷീയമായി സ്വന്തമാക്കുന്നു.
ഇത് അവരുടെ കാലമാണ്. എതിരാളികളില്ലാതെ PSG കുതിപ്പ് തുടരുകയാണ്. എന്നാൽ തോൽവിയേക്കാൾ ഭയാനകരമായ മറ്റൊന്ന് റയലിന് സംഭവിച്ചിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരാളായി ടീമിൽ ഇടം നേടി പിന്നീട് ക്ലബ്ബ് ലെജൻഡായി ബാലൻഡിയോർ സ്വന്തമാക്കിയ ലൂക്കാ മോഡ്രിച്ച് റയലിനോട് വിട പറയുകയാണ്. അഞ്ചലോട്ടിക്ക് കീഴിൽ ഔട്ട് ഓഫ് പൊസിഷനിൽ പലതവണ ഇറങ്ങേണ്ടി വന്നിട്ടും പരാതികളില്ലാതെ കളിക്കുകയും പല നിർണായക മത്സരങ്ങളിലും ടീമിന് രക്ഷകനായും വന്ന ലുക്കാസ് വാസ്കസും ഇനി തൂവെള്ള കുപ്പായത്തിലില്ല. റയൽ മാഡ്രിഡ് ആരാധകർക്ക് ഇത് ഇരട്ട ദുഃഖമാണ്.